രണ്ടായിരത്തി നാല് മുതലാണ് ഞാൻ ബാർ വ്യവസായ രംഗത്ത് ഉള്ളത്, അതായത് ഈ അബ്കാരി എന്നുള്ള ഒരു മേഖലയിലേക്ക് കടക്കുന്നത്. അപ്പോൾ അന്ന് മുതൽക്ക് തന്നെ ഞാൻ തുടക്കം മുതൽക്ക് അത് എൻ്റെ എല്ലാ കച്ചവടത്തിലുള്ള ഒരു തീരുമാനമാണ്, അവിഹിതമായി അന്യായമായി ഒരു നേട്ടം ഉണ്ടാക്കണ്ട എന്നുള്ള കൃത്യമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എല്ലാ വ്യാപാരങ്ങളും നടത്തി വന്നിട്ടുള്ളത്. ന്യായമായ രൂപത്തിലുള്ള പ്രതിഫലം മാത്രം കാക്ഷിച്ചുകൊണ്ടുള്ള പ്രവൃത്തി മാത്രമേ ചെയ്തുള്ളൂ. അതുപോലെ അഡൾട്രേഷൻ, മായം കലർത്തുക തുടങ്ങിയ പണികളിനോട് പൂർണ്ണമായി വിയോജിപ്പാണ്. തീർച്ചയായിട്ടും അതൊക്കെ അന്യായമായ ലാഭം ഉണ്ടാക്കാൻ സഹായിക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. എല്ലാ കള്ളപ്പണികളും ചെയ്താൽ കൂടുതൽ പണം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാൻ എൻ്റെ സകല ജീവനക്കാർക്കും കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു, നമ്മൾ അളവിലോ തൂക്കത്തിലോ ഗുണത്തിലോ ഒരു തരത്തിലുള്ള കൃത്രിമവും നമ്മളെ ബാറിനകത്ത് നടത്താൻ പാടില്ല. കാരണം ഒന്നോ രണ്ടോ മൂന്നോ പെഗ്ഗുകൾക്ക് ശേഷം ഈ മദ്യപന് അല്ലെങ്കിൽ ഞങ്ങളുടെ ക്ലയൻറ്റിന്, മാന്യനായ ഞങ്ങളുടെ ഉപഭോക്താവിന് ചിലപ്പോൾ ഇതിൻ്റെ ഗുണത്തെക്കുറിച്ചോ അളവിനെക്കുറിച്ചോ കൃത്യമായ നിരീക്ഷണം നടത്താൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷെ അതിനെ ദുരുപയോഗപ്പെടുത്താൻ പാടില്ല എന്നും ഒരു എം എൽ പോലും അളവിൽ കുറവോ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ സോഡ ഒഴിച്ചിട്ട് പോലും അതിനെ ഡൈല്യൂട്ട് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ള കൃത്യമായ നിർദ്ദേശം എല്ലാ ബാറുകളിലും എൻ്റെ ഉടമസ്ഥയിലുള്ള ബാറുകൾ കൊടുത്തിരുന്നു. അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കാൻ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മീറ്ററുമായി എൻ്റെ മാനേജർമാരെ ഇടയ്ക്കിടയ്ക്ക് റാൻഡം പരിശോധനയ്ക്ക് നിയോഗിക്കുമായിരുന്നു. അതിനും പുറമെ ഞാൻ എൻ്റെ ബാർ ഹാളുകളിൽ ആ കാലങ്ങളിലൊക്കെ ഒരു മൊബൈൽ നമ്പർ സഹിതം ഒരു എൻ്റെ മാനേജറുടെ നമ്പർ സഹിതം എഴുതിയിരിക്കുകയായിരുന്നു. അളവിലോ തൂക്കത്തിലോ അല്ലെങ്കിൽ ഗുണത്തിലോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ മാനേജറെ ഈ നമ്പറിൽ ബന്ധപ്പെടുക എന്നുള്ള നിലക്ക്. അതിൻ്റെ ഭാഗമായി അങ്ങ് അങ്ങയുടെ ചോദ്യത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ വളരെ എന്നോട് കടുത്ത ശത്രുതകളുണ്ടായിരുന്ന പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ചില വ്യക്തിത്വങ്ങൾ, മദ്യ മദ്യപിക്കുന്ന ചില സുഹൃത്തുക്കൾ അല്ലെങ്കിൽ വ്യക്തിത്വങ്ങൾ, അവർ മദ്യപിക്കാൻ തിരഞ്ഞെടുക്കാറുണ്ടായിരുന്നത് എൻ്റെ ബാറായിരുന്നു. ആ ബാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അവരെ പേന ചലിപ്പിക്കുക ഒരു പക്ഷേ എന്നെപ്പറ്റി പരമാവധി പിന്നെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ എന്നെ ഏറ്റവും മോശമായി ചിത്രീകരിക്കാനൊക്കെ ആയിരിക്കും അവരുടെ പേന ഉന്തുക. പക്ഷേ ആ ഉന്തുന്ന പേനയ്ക്ക് നൽകുന്ന ഊർജം എൻ്റെ ബാറിൽ നിന്ന് കിട്ടിയതായിരിക്കും. ഞാൻ അതിലും അവരെ കാണുമ്പോൾ അവരോട് സന്തോഷം പ്രകടിപ്പിച്ചുള്ളൂ. അവർ പേന ഒരു വശത്ത് ഉന്തുമ്പോൾ ഓരോ പെഗ്ഗിൽ നിന്നും രണ്ടോ മൂന്നോ രൂപ വിഹിതമായിട്ട് എനിക്ക് കിട്ടാറുണ്ടായിരുന്നല്ലോ. അത്രയെങ്കിലും എന്നോട് കൂറ് പുലർത്തി എന്നുള്ള നിലക്ക് എനിക്ക് അവരോടും സന്തോഷം ഉണ്ടായിട്ടുള്ളൂ.
ഇനി ചോദിക്കാനുള്ളത്, പുതുതായിട്ട് വരുന്ന സംരംഭകർക്ക് നമുക്ക് എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കണ്ടോ? അത് ചോദിക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു motivation സ്പീക്കർ എന്നിട്ട് ഒരാൾ വന്നു. ബിസിനസ്സുകാരെന്നെ വിളിച്ചു കൊണ്ടുവന്നതാ. എന്നിട്ട് അയാൾ അങ്ങോട്ട് അവരങ്ങോട്ട് പുലഭ്യം പറയാണ്, ഏഹ് തെണ്ടികളെ നാറികളെയൊക്കെ വിളിച്ചിട്ടാണ്. അപ്പൊ ഇവരൊക്കെ കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശം, ഈ ഒരു വ്യവസായം അങ്ങോട്ട് തുടങ്ങിയാൽ മതി, നിങ്ങളങ്ങോട്ട് എന്തോ വലിയ സംഭവമാണെന്ന്. ഇപ്പോൾ രാധാകൃഷ്ണൻ സാർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരു സംരംഭകനെ കേരളം എങ്ങനെയാണ് പിഴിയുന്നതെന്ന്. അപ്പൊ പുതുതായി തുടങ്ങാൻ വരുന്ന എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങളായി വരുന്ന അല്ലെ വ്യവസായത്തിലൊക്കെ താല്പര്യമുള്ള ചെറുപ്പക്കാരോടൊക്കെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് പറയാനുള്ളത്?
ഈ motivation സ്പീക്കർമാർ, ട്രെയിനർമാർ, കൺസൾട്ടന്റ്മാർ, ഇങ്ങനെ കുറേ ഈ കൺസൾട്ടന്റ്മാർ നേരത്തെ തന്നെ ഉണ്ട്. ഇങ്ങനെ പുതിയ motivation സ്പീക്കർമാർ, ബ്ലോഗർമാർ, യൂട്യൂബർമാർ, ഇങ്ങനെയൊക്കെ കുറേ പുതിയ കൃമികീടങ്ങൾ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതും പ്രചാരം നൽകുന്നതും വിശ്വാസ്യത നൽകുന്നതും നമ്മളെ നാട്ടിലെ ആളുകൾ തന്നെയാണ്. ഞാൻ കൺസൾട്ടന്റുമാരെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കഥകൾ വേണമെങ്കിൽ പറയാം, കൃത്യമായിട്ട് അതിനൊരു ഉത്തരം കിട്ടുന്ന രൂപത്തിൽ. പക്ഷേ ഒരു കഥ ഞാനൊരു പരസ്യമായിട്ട് പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു ലേശം അശ്ലീലമായതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൽ പറയാൻ മടിക്കുന്നത്. ഒരു സംഭവം പറയാം. ഇപ്പൊ താങ്കൾക്ക് സമയം അറിയണം. താങ്കൾ ഇപ്പോഴെത്രയായി സമയം എന്ന് കൺസൾട്ടൻ്റാണ് ഞാൻ. ഞാനെന്ന കൺസൾട്ടൻറ്റിനോട് താങ്കൾ ചോദിക്കുകയാണ്, ഇപ്പോൾ സമയം എത്രയായി? ഉടനെ കൺസൾട്ടൻ്റായ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അങ്ങയുടെ കൈ വലിക്കുന്നു. അങ്ങയുടെ കയ്യിൽ വാച്ചുണ്ട്. ആ വാച്ചിൽ നോക്കിയിട്ട് പറയുക, ഇപ്പൊ മണി മൂന്നായി. ഇതാണ് കൺസൾട്ടന്റ് ചെയ്ത പണി. താങ്കളുടെ കയ്യിലുള്ള വിവരങ്ങൾ മുഴുവൻ വാങ്ങിയെടുത്ത് അതിനെ അദ്ദേഹം ഒരു ഷേപ്പാക്കിയിട്ട് പറഞ്ഞു തരികയാണ്, ഇതിങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ മാർക്കറ്റ് എന്താണ്, താങ്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം എന്താണ്, അതിൻ്റെ പ്രോസസ്സ് എന്താണ്, അതുപോലെ അത് എവിടെയാണ് വിപണനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആർക്കൊക്കെയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് നിലവിലുള്ള മാർക്കറ്റ് വില എന്താണ്, ഇതിൻ്റെ അസംസ്കൃത വസ്തുക്കളുടെ വില എന്താണ്, ഇതിൻ്റെ നികുതികൾ എത്രയാണ് തുടങ്ങിയിട്ട് എ ടു സെറ്റ് വിവരങ്ങൾ താങ്കൾ ആർക്ക് കൈമാറുന്നു? ഈ കൺസൾട്ടന്റിന് കൈമാറുന്നു. കൺസൾട്ടന്റ് അതിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സമയം എത്രയായി നിങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇത് മുഴുവൻ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഇതിനെ കൃത്യമായി പഠിച്ച് കൃത്യമായി പരിശോധന നടത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആരാണ്? ഇവിടെ എന്താ വെച്ചാൽ ഒന്നുകിൽ കുറച്ച് പണം ഏതെങ്കിലും വിധേന കൈവശം എത്തിക്കഴിഞ്ഞാൽ ഉടനെ ഒരു വ്യാപാരം തുടങ്ങിക്കളയാം, അല്ലെങ്കിൽ സ്വന്തമായി വ്യവസായം തുടങ്ങിക്കളയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ആറ് മാസം ഒരു മേസ്ത്രിയായിട്ട് നടന്നാൽ ഉടനെ കോൺട്രാക്ടറായി. ആറുമാസം മേസ്ത്രി ആയാൽ ഉടനെ കോൺട്രാക്ടറായി. പിന്നെ എല്ലാ മുതലാളിമാരും ഒരു വേദനയില്ലാതെ പണം ഉണ്ടാക്കുക എന്നാണ് അവൻ്റെ കീഴിൽ പണിയെടുക്കുന്ന എല്ലാവരുടെയും ധാരണ. അപ്പൊ ഉടനെ മുതലാളിയാകാനുള്ള ത്വരയായി, മത്സരമായി.
ഇപ്പോ എഞ്ചിനീയറിംഗ് മേഖലയിൽ പറഞ്ഞാൽ അത് ഇപ്പോ ഒരു കടയിൽ കുറച്ച് ദിവസം ജോലി ചെയ്യുക, ഉടനെ കടക്കാരനാകണം. അതിനുള്ള ക്ഷമ നമുക്ക് അടിസ്ഥാനപരമായിട്ടില്ല. ആവശ്യമായ ഫണ്ട് നൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ നൂറ് രൂപയും പ്ലസ് ഒരു നൂറ് രൂപ കടവും വാങ്ങി വ്യവസായം ചെയ്താലത്തെ സ്ഥിതി എന്തായിരിക്കും? എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ബാങ്കിന്റെ പലിശ, കട കടങ്ങൾക്ക് വായ്പയ്ക്ക് നൽകുന്ന പലിശ, ആ പലിശ ശതമാനം പൂർണ്ണമായി തിരികെ കിട്ടാവുന്ന നിയമവിധേയമായ നിയമപരമായ ബിസിനസ്സുകൾ ഒന്നും തന്നെ നിലവിൽ ഇന്ത്യയിലില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, നിങ്ങൾ നൂറ് രൂപ മുടക്കുന്നു, നൂറ് രൂപയും വായ്പയായി വാങ്ങിയാൽ അതിൻ്റെ പലിശ അടച്ചു തീർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇപ്പൊ അതുകൊണ്ട് തന്നെ ബാങ്കുകൾ നൂറ് രൂപ മുതൽ മുടക്കുള്ള സ്ഥാപനത്തിന് പണ്ട് എൺപത് രൂപ വായ്പ അനുവദിച്ചിരുന്നെങ്കിൽ ഇന്നത് അറുപത്, ഇപ്പൊ നാൽപ്പതിലേക്ക് താഴ്ത്തിയിരിക്കുക. കാരണം ഈ വ്യാപാരം നടത്തിയിട്ട് ബാങ്കിന്റെ അടവും അതിന്റെ പ്രിൻസിപ്പൽ മുതൽ മുടക്കിലേക്കും തിരിച്ചു പിടിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്ന ഒരു സാഹചര്യം നിലവിലില്ല എന്ന് ബാങ്കിന്റെ ഉന്നതാധികാരികൾ കണ്ടെത്തിയിരിക്കുകയാണ്. യഥാർത്ഥ വസ്തുത അതാണ്. അപ്പോ വളരെ സെലക്റ്റീവായി വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണം പണത്തെ. ഇപ്പൊ ഒരാളൊരു കുഴിമന്തി തുടങ്ങി എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് കാണാം രാജ്യമൊട്ടാകെ കുഴിമന്തിയുടെ ഒരു ചെയിനായിരിക്കും. ഒരു ഒരു വക്കില് ഒരു ഗൾഫിൽ നിന്ന് പോയി വന്ന ഒരാള് ഒരു നല്ല കുക്ക് അല്ലെങ്കിൽ കുഴിമന്തിയുടെ ഒരു സ്പെഷ്യലിസ്റ്റ് ഒരു കുഴിമന്തി തുടങ്ങിയാൽ രാജ്യമൊട്ടാകും കുഴിമന്തി പരമ്പര. ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റോറന്റിന്റെ പരമ്പര. പുതിയൊരു എണ്ണം പരീക്ഷിക്കാനോ നിരീക്ഷിക്കാനോ ഇവർക്ക് സമയമില്ല. പിന്നെ സ്വന്തം അയൽവാസിയോ ബന്ധുവോ മൂന്ന് നില കെട്ടിടം പണിഞ്ഞാൽ മത്സരിച്ചിട്ട് അഞ്ചു നില കെട്ടിടം പണിയാണ്. ഈ മൂന്ന് നില കെട്ടിടം പണിഞ്ഞ പണിഞ്ഞ കെട്ടിടത്തിൽ തന്നെ മുഴുവൻ ഒക്യുപ്പൈ ചെയ്തോ, എന്ത് എത്ര രൂപ വാടക കിട്ടുന്നുണ്ട്, ഒന്നാം നിലയിൽ എത്ര പേര് ഒക്യുപ്പൈ ചെയ്തു, രണ്ടാം നിലയിൽ ഒക്യുപ്പൈ എത്ര പേര് ഒക്യുപ്പൈ ചെയ്തു, ഇതൊന്നും പരിശോധനാ വിഷയമേ അല്ല. ഉടനെ അഞ്ച് നില കിട്ടി, അഞ്ച് നില അവൻ കിട്ടിയോ എങ്കിൽ ഞാൻ മോശക്കാരനായിക്കൂടാ, ഞാൻ ആറ് നില കെട്ടണം, ഇല്ലെങ്കിൽ എനിക്ക് നാട്ടിലെന്താ അന്തസ്. ഇത്തരത്തിലുള്ളൊരു മത്സരം വേറൊരു ഭാഗത്ത്. മലയാളി സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾ മലയാളിയെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന് തോന്നരുത്. ഒരു കണക്കിന് ഒരു മുൻപിൻ ചിന്തയില്ലാതെ ഒരു തരം പോഴന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പുറമെയാണ് കോടിക്കണക്കിന് രൂപ തട്ടിപ്പും വെട്ടിപ്പിൻ്റെയും ഭാഗമായിട്ട് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞാലും ഈ തട്ടിപ്പ് അതായത് ബാങ്ക് ഇൻട്രസ്റ്റിൽ അപ്പുറം ലാഭം കിട്ടുന്ന ഒരു പ്രവൃത്തിയാണെന്ന് പറഞ്ഞാൽ ഉടനെ നിക്ഷേപിക്കുകയാണ്. എങ്ങനെ ഇവൻ അതിന് ആദായം ഉണ്ടാക്കി എനിക്ക് ആ പണം തരും എന്നുള്ളതിനെ കുറിച്ച് ഒരു നിമിഷം ആലോചിക്കാൻ മലയാളി തയ്യാറല്ല. ഇയാൾക്ക് എങ്ങനെ തരാൻ കഴിയും? ഇരുപത്തിനാല് ശതമാനം പലിശ എങ്ങനെ തരും? മുപ്പത്തി ആറ് ശതമാനം പലിശ എങ്ങനെ തരും? നാൽപ്പത്തെട്ട് ശതമാനം പലിശ എങ്ങനെ തരും? എവിടെ നിന്നെടുത്ത് തരും? എന്ത് വ്യാപാരം ചെയ്തു തരും എന്നുള്ളത് ഒരു നിമിഷം ആലോചിക്കാതെ അത് മുപ്പത്താറ് ശതമാനം പലിശയാണോ? തിരക്കടില്ലല്ലോ. പെട്ടെന്ന് അഞ്ചു കൊല്ലം കൊണ്ട് ഇരട്ടിപ്പായി, മൂന്ന് കൊല്ലം കൊണ്ട് ഇരട്ടിപ്പായി, ഉടനെ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്. ഇതിനു പുറമെ നാഗമാണിക്യം, ഇരിഡിയം, പ്ലാറ്റിനം തുടങ്ങിയിട്ട് ഒരു ലക്ഷം പിന്നെ ഡോളറിന്റെ നോട്ട്, ഇനി ഇല്ലാത്ത സംഗതികളില്ല. ഇത് ഏതിൻ്റെ പുറകെയും അതൊക്കെ പറഞ്ഞാൽ ദീർഘമായി സംസാരിക്കാനുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഞാൻ അറിയുന്ന ധാരാളം കഥകൾ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പറയാനുണ്ട്. ഇങ്ങനെ എന്ത് തട്ടിപ്പ് വന്നോ ആദ്യം പരീക്ഷിക്കുന്ന പരീക്ഷണശാലയായിട്ട് കേരളം മാറിക്കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങൾ പോലും ഇത്രയധികം പറ്റി അല്ല. ഏറ്റവും ബുദ്ധിമാന്മാരായ അല്ലെങ്കിൽ പ്രബുദ്ധ കേരളം എന്ന് വിശേഷിക്കുന്ന സകല അഭ്യസ്തര വിദ്യയിലുള്ള കേരളത്തിൽ ഏറ്റവും അധികം തട്ടിപ്പ് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഇവിടുന്നാണ്. സകല വിദേശികളും ആദ്യം പരീക്ഷിക്കുക കേരളത്തെയാണ്. സകല ജാർഖണ്ഡുകാരനും സകല ഉത്തർപ്രദേശുകാരനും സകല വടക്കേ ഇന്ത്യക്കാരനും തൻ്റെ തട്ടിപ്പിന് ആദ്യത്തെ ഗ്രൗണ്ടായിട്ട് കാണുന്നത് കേരളത്തെയാണ്. ഇനി ഇതിനു പുറമെ ഒരു ഗുണത്തിനും ഉപയോഗമില്ലാത്ത, ഒരു കാര്യത്തിനും പ്രയോജനപ്പെടാത്ത ഏത് ഉൽപ്പന്നവും ആദ്യം ലോഞ്ച് ചെയ്യുന്ന കേരളത്തിലാണ്. ഉറക്കത്തിന് ഉപയോഗിക്കുന്ന ചില പിന്നെ പോഷകാഹാര ഡ്രിങ്കുകളെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമേരിക്കയിൽ നല്ല ഉറക്കത്തിന് വേണ്ടി വിൽക്കുന്നത് കേരളത്തിൽ ഉന്മേഷത്തിന് വേണ്ടി വിൽക്കുന്നു. കേരളക്കാരൻ വാങ്ങി കുടിക്കും. അവൻ്റെ സ്റ്റാറ്റസ് ആണത്. ഞാൻ താൻ കുഞ്ഞിന് കൊടുക്കുന്നത് ഇന്ന ഡ്രിങ്കാണെന്ന് പറയുന്നതാണ് അഭിമാനം. ഇതേ ഡ്രിങ്ക് അമേരിക്കക്കാരന് കൊടുക്കുന്നത് സുന്ദരമായ ഉറക്കത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു കാര്യത്തിലും എല്ലാറ്റിലും ജാഗ്രതയുണ്ടെന്നും എല്ലാ വിവരവും ഉണ്ടെന്നും നടിക്കുന്ന അഹങ്കരിക്കുന്ന മലയാളി എല്ലാ പോഴത്തരത്തിൻ്റെയും കേന്ദ്ര ബിന്ദുവാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്യാവശ്യം വിവരവും ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ അല്ലെങ്കിൽ പ്രധാന വ്യവസായികളൊക്കെ കേരളം വിട്ട് വലിയ തോതിൽ വ്യവസായശാല നടത്തുക. ഞാൻ അതേക്കുറിച്ച് പറഞ്ഞാൽ ഒരിക്കൽ ഞങ്ങൾ ഒരു കേരളത്തിലെ ഒരു പ്രമുഖനായ വ്യവസായി പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരു വിമാനത്താവളത്തിൽ വെച്ചിട്ടൊരു ചെറിയ സംഭാഷണം നടത്തിയപ്പോൾ അദ്ദേഹം എന്നോടൊരു പറഞ്ഞ കാര്യം, ഞാൻ വളരെ ദുഃഖിതനായിട്ട് ഞാനങ്ങനെ രോഷം കൊള്ളുകയായിരുന്നു. കേരളത്തിലെ വ്യവസായം തുടങ്ങാൻ സമ്മതിക്കുന്നില്ല, അപ്പോഴേക്ക് പിന്നെ ഒരു കീഴ്വായു വിട്ടാൽ പരിസ്ഥിതി മലിനീകരണ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്ന നാടായിപ്പോയി, ഒരു ഗ്യാസ് പോലും മര്യാദക്ക് ഡിസ്ചാർജ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ രോഷാകുലായിട്ട് സംസാരിക്കുക. അദ്ദേഹം പറയുകയാണ്, ഇയാളെന്തിനോട് ഇതിനൊക്കെ രോഷം കൊള്ളണത്? നമുക്ക് നമ്മളെ പൈസ ആയിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോയാൽ സുഖമായിട്ട് കച്ചവടം ചെയ്തുകൂടെ? എന്നിട്ട് ശാന്തമായിട്ട് ഇവിടെ വന്നിരിക്കുക, ഇവിടെ പൊല്യൂഷനൊന്നും വേണ്ട, സുഖമായിട്ടൊരു വീടൊക്കെ കെട്ടി നല്ല ബംഗ്ലാവൊക്കെ കെട്ടി സുഖമായിട്ട് ഇവിടെ കഴിഞ്ഞാൽ പോരെ? എന്തിന് ഇവിടെ തന്നെ തുടങ്ങണം? എന്താ നിർബന്ധം? യുവന്മാരുടെയൊക്കെ മുഷ്ക്, യുവന്മാരുടെയൊക്കെ പിന്നെ മുന്നിലൊക്കെ പോയി ഓച്ചാനിച്ച് നിന്ന് വ്യവസായം തുടങ്ങേണ്ട എന്ത് കാര്യമാണത്? ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അപ്പൊ ഞാനും ആലോചിച്ചു പിന്നീട്, ശരിയാണല്ലോ ആ പറഞ്ഞത്, എന്തിനിത്ര മാനസിക സമ്മർദ്ദങ്ങൾ നേരിടണം കേരളത്തിൽ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇന്ന് കേരളത്തിൽ നിൽക്കണമെങ്കിൽ ഉന്നതമായ തലങ്ങളിൽ വലിയ തോതിലുള്ള പിടിപാടുകളും പിന്നെ കഴിവുകളൊക്കെ ആവശ്യമാണ് വലിയ തോതിൽ ചെയ്യാൻ. പിന്നെ തട്ടിപ്പ് വെട്ടിപ്പ് നടത്താനാണെങ്കിൽ നല്ലൊരു ഫെർട്ടൈൽ ഫലഭൂയിഷ്ടമായ പ്രദേശമായിട്ട് കേരളത്തെ നമുക്ക് പരിഗണിക്കാം.
ഞാനൊക്കെ വി എം രാധാകൃഷ്ണന്റെ കേസ് കേൾക്കുന്ന സമയത്ത് തന്നെ കേൾക്കാൻ തുടങ്ങിയ ഒന്നാണ് വി എസ് അച്യുതാനന്ദനിലെ ഇടപെടൽ. ഒരു കാലത്ത് ഞങ്ങൾ മാധ്യമപ്രവർത്തകരൊക്കെ വലിയ രീതിയിൽ വി എസിന്റെ ഒരു ഫാൻസ് ആയിരുന്നു. അദ്ദേഹം എന്താണ് പറയുന്നത് അതാണ് നമുക്കൊക്കെ വേദവാക്യം. അപ്പൊ എനിക്കൊക്കെ ഈ കേസിലുള്ള ഒരു താല്പര്യം വരികയും ഇത് വി എം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവിയാണെന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള പ്രചരണം വന്നതും വി എസ് ഇതിന്റെ ഒപ്പോണന്റായി നിൽക്കുന്നതുകൊണ്ടാണ്. വി എസ് പലപ്പോഴും അത് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ശരിക്കും അദ്ദേഹവുമായുള്ള പ്രശ്നം? കേരളത്തിൽ നമുക്ക് രാഷ്ട്രീയ നേതൃത്വത്തെ പിണക്കിക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. നേരത്തെ ഒരു സൂചന നൽകിയിട്ടുണ്ട് വി എസുമായുള്ള പ്രശ്നങ്ങൾ, ഈ പാർട്ടിയിലെ വിഭാഗീയത, ഇതൊക്കെ ഒരു താങ്കളെ ബാധിച്ചോ?
ബഹുമാന്യനായ സഖാവ് വി എസ് അച്യുതാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അങ്ങനോട് ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ അടുത്ത സഹപ്രവർത്തകർ, അദ്ദേഹത്തിൻ്റെ വത്സല ശിഷ്യർ, വളരെ അദ്ദേഹത്തിൻ്റെ അരുമയായ സഹപ്രവർത്തകർ ആയ ചില ആളുകളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുകയുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെ യഥാർത്ഥത്തിൽ എന്തെങ്കിലും അടിസ്ഥാനമുള്ളവയായിരുന്നില്ല. ചില വ്യക്തികൾ, ചില സൗഹൃദങ്ങൾ നടത്തിയ മുതലെടുപ്പ് എടുപ്പുകളായിരുന്നു. അതായത് പരസ്പരം തെറ്റിക്കുക, തമ്മിൽ തല്ലിക്കുക എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചില ആളുകൾക്ക്, ചില നേതാക്കൾക്ക് എന്നോട് ചില വൈഷമ്യം, വിഷമം തോന്നുകയുണ്ടായി. ആ വൈഷമ്യം നീക്കം ചെയ്യാൻ ഞാൻ അല്ല പരമാവധി ശ്രമം നടത്തിയെങ്കിലും അത് അതിന് അത് അംഗീകരിക്കാനോ അത് മനസ്സിലാക്കാനോ അത് സ്വീകരിക്കാനോ അവർ തയ്യാറായില്ല. അവർ കൂടുതൽ കൂടുതൽ ശത്രുതയിലേക്ക് തിരിഞ്ഞു. ഒരുപക്ഷേ എന്നോട് സൗഹൃദം നടിച്ചിരുന്ന ചില വ്യക്തികൾ ആ ബന്ധം, അത്തരം ബന്ധങ്ങൾ ഉണ്ടാവരുതെന്നും രാധാകൃഷ്ണൻ ശത്രുപട്ടികയിൽ നിലനിർത്തണമെന്നുമുള്ള നിക്ഷിപ്ത താല്പര്യത്തോടെ എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചതിൻ്റെ ഫലമായി അവർ ശത്രുക്കളായി. അവരെന്ത് ചെയ്തു?
സഖാവ് വി എസിനെ പറഞ്ഞ് ധരിപ്പിച്ചു, ഇയാളൊരു നികൃഷ്ട ജീവിയാണ്, കൊള്ളക്കാരനാണ്, അഴിമതിക്കാരനാണ്, വൻ കൊള്ളയാണ് ഇയാളുടെ നടപടികൾ, ഇയാളെ പൊതുഖജനാവിനെ ഊറ്റുന്നവനാണ്, രക്തരക്ഷസാണ് എന്നുള്ള നിലയിലൊക്കെ പ്രചാരണങ്ങൾ കൊടുത്തു. തൻ്റെ അരുമ ശിഷ്യര് പറഞ്ഞതൊക്കെ ശരിയെന്ന് അദ്ദേഹവും പൂർണ്ണമായി വിശ്വസിച്ചു. അതിനെ തുടർന്നുള്ള പ്രസ്താവനകളൊക്കെ പലതവണ അദ്ദേഹം നടത്തുകയുണ്ടായിട്ടുണ്ട്. ഞാനുമായി ബന്ധപ്പെട്ട കേസിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ അങ്ങയോട് പറഞ്ഞതാണ്. അദ്ദേഹത്തിന് എന്നോടുള്ള ശത്രു ശത്രുത വളരെ കൂടാൻ കാരണം അദ്ദേഹത്തിന് എതിർപ്പുള്ള, അദ്ദേഹം മനസാ ശത്രുക്കളായി കരുതിയിട്ടുള്ള സ്വന്തം പ്രസ്ഥാനത്തിലെ ചില ആളുകളുമായി എനിക്കുണ്ടെന്ന് അദ്ദേഹം ധരിച്ചു വശായ അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ള സൗഹൃദമാണ് അദ്ദേഹത്തിനെ എൻ്റെ കടുത്ത ശത്രുവാക്കിയത്. അതുപോലെ ആദർശപരമായി അദ്ദേഹത്തിന് കടുത്ത ശത്രുതയുള്ള, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് കടുത്ത വിയോജിപ്പുള്ള മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, അദ്ദേഹത്തിന് മനസ്സുകൊണ്ട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ ആദർശത്തിൻ്റെ ചില ഉന്നത നേതാക്കളുമായി എനിക്കുള്ള സൗഹൃദം അല്ലെങ്കിൽ ബന്ധം, അതും ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ നല്ല നിലയിൽ നന്നായി ബോധ്യപ്പെടുത്തി. അപ്പൊ അദ്ദേഹം അവരും അവരുമായിട്ടൊക്കെ നിരവധി വ്യവഹാരങ്ങൾ തന്നെ അവർക്കെതിരെ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. ഈ രണ്ട് സൗഹൃദങ്ങളും എനിക്ക് നൽകിയ, എനിക്കുണ്ടാക്കി തന്ന ദുരന്തങ്ങൾ വർണ്ണനാതീതമാണ്. ഈ രണ്ട് സൗഹൃദങ്ങളാണ് അദ്ദേഹത്തെ എനിക്കെതിരെ ഇത്രമായി ശക്തമായി ഇത്രമേൽ ശക്തമായി എന്നെ ദ്രോഹിക്കാനും ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ അനുയായികൾ, അദ്ദേഹത്തിൻ്റെ വത്സല ശിഷ്യർ നൽകിയ അവരുടെ ഉപദേശത്തെക്കാളേറെ എനിക്കുണ്ടെന്ന് അദ്ദേഹം ധരിച്ചു വെച്ച ചില സൗഹൃദങ്ങൾ കാരണം ആണ് ഇദ്ദേഹത്തിൽ നിന്നും ഞാൻ കൊടിയ പീഡനവും കൊടിയ വിമർശനങ്ങളും ഏറ്റുവാങ്ങാനിടയാക്കിയത്. എനിക്ക് ആ കാര്യത്തിൽ സങ്കടമുണ്ട്. പക്ഷേ അദ്ദേഹത്തിനത് ബോധ്യപ്പെടുത്താൻ ഞാൻ പലകുറി ശ്രമിച്ചെങ്കിലും എനിക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഏതായാലും പിന്നെ അദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ മുൻനിരയിൽ നിന്ന പലരുമായും ഞാൻ സംസാരിച്ച് അവരുടെ തെറ്റിദ്ധാരണകൾ നീക്കിയിട്ടുണ്ട്. അത്രത്തോളം ഞാൻ ആശ്വസിക്കുന്നു.